നാടിനെ നടുക്കിയ അതീവ ഒരു ദുഃഖവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ അകാല വിയോഗത്തിൽ വിതുമ്പുകയാണ് എല്ലാവരും. ഈ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കാഞ്ഞങ്ങാട് സ്വദേശിയായ 19-കാരി ശ്രേയ ആണ് അന്തരിച്ചത്. നെതർലാൻഡിൽ ഡിസൈനിങ് പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു ശ്രേയ. വാഹന അപകടത്തെ തുടർന്നാണ് ശ്രേയ മരണപ്പെട്ടത്. ശ്രേയയുടെ കുടുംബം ബാംഗ്ലൂരിൽ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ്. പി ഉണ്ണികൃഷ്ണനാണ് ശ്രേയയുടെ പിതാവ്. അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. ഈ അകാല വിയോഗം നാടിനെ നടുക്കിയിരിക്കുകയാണ്. ശ്രേയയുടെ മൃതശരീരം നാട്ടിൽ എത്തിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വിയോഗ വാർത്ത അറിഞ്ഞത് മുതൽ നിരവധി പേരാണ് സോഷ്യൽ മീഡിയ വഴിയും നേരിട്ടും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. ശ്രേയയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ നിങ്ങളിലേക്ക് എത്രയും വേഗം എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.